ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തിനാണ് ഞങ്ങളെ മാത്രം എപ്പോഴും ഇങ്ങനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മുസ്ലിം സുഹൃത്തുക്കൾ എപ്പോഴും ചോദിക്കാറുണ്ട്. ലൈവ് ഇടുമ്പോഴൊക്കെ ലൈവില് ചാറ്റ് ബോക്സിൽ വന്ന് അനാവശ്യങ്ങളും തെറിവിളികളും ലൈംഗിക ചുവയുള്ള സംസാരങ്ങളും ഒക്കെ കൊണ്ട് നിറയ്ക്കുമ്പോഴും ചില നിഷ്കളങ്കരായിട്ടുള്ള വിശ്വാസികൾ വന്ന് ചോദിക്കുന്നത്, എന്തിനാണ് നിങ്ങൾക്ക് മതം വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ ഇട്ടിട്ട് പോയിക്കോ, എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ വിമർശിക്കുന്നത്? ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് പവിത്രമാണ്, ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ മതത്തോടോ നിങ്ങളുടെ വിശ്വാസത്തോടോ നിങ്ങളുടെ അനുഷ്ഠാനങ്ങളോടോ ആർക്കും ഒരു പ്രശ്നവുമില്ല, ആർക്കും ഒരു വിരോധവുമില്ല, വൈരാഗ്യവുമില്ല. അസഹിഷ്ണുതയോടുകൂടി മറ്റു മതങ്ങളെയും മറ്റു മതവിശ്വാസികളെയും കാണുന്ന ഇസ്ലാം മത ഗ്രന്ഥങ്ങളോടും ഈ ഇസ്ലാം മത പുരോഹിതന്മാരോടും നമുക്ക് അനിഷ്ടമുണ്ട്. പക്ഷെ അതിനും അവരെ കുറ്റവും പറയുന്നില്ല. ആ പുസ്തകക്കെട്ടുകളാണ് കാരണം. ആ പുസ്തകക്കെട്ടുകളെ വലിച്ചെറിഞ്ഞ് ആ മതം ഞങ്ങൾക്ക് വേണ്ട, ആ മതം ഞങ്ങൾക്ക് യോജിച്ചതല്ല, അതിനെ അഡ്മിറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി ഉപേക്ഷിച്ച് പോയിട്ടും വിടാതെ പിന്തുടർന്ന് ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ഈ മതം ഉപേക്ഷിച്ചതിന്റെ പേരിൽ കുറ്റപ്പെടുത്തുകയും ചെയ്താൽ എന്ത് ചെയ്യും? എന്തുകൊണ്ടാണ് ഇത് ഉപേക്ഷിച്ചത് എന്ന് ജനങ്ങളോട് പറയേണ്ടി വരും. എന്ത് പ്രശ്നം വന്നാലും ശരി, ആ മതത്തെ പറഞ്ഞതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ മുജാഹിദ് ബാലുശ്ശേരി മതം പ്രസംഗിച്ചതുകൊണ്ടാണോ രോഗിയായത്? അബ്ദുൽ നാസർ മദനി മതം പ്രസംഗിച്ചതുകൊണ്ടാണോ ഈ രൂപത്തിലായത്? എ പി കാന്തപുരം, എത്ര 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 ആളുകൾ എടുത്തു പറയാനാണെങ്കിൽ അവരൊക്കെ മതം എന്താണ് എന്ന് ജനങ്ങളെ പഠിപ്പിച്ച് ഇസ്ലാമികപരമായി സ്വന്തം സമുദായത്തെ സംസ്കരിക്കുന്നതിനു വേണ്ടി മാത്രം ഇറങ്ങി പുറപ്പെട്ട ആളുകളല്ലേ? അങ്ങനെയാണെങ്കിൽ അവർക്കൊന്നും ഒരു രോഗവും വരരുതല്ലോ. ഇപ്പൊ ഹജ്ജിന് പോയ ആളുകൾ തീ കാരണം, ചൂട് കാരണം സഹിക്കാൻ വയ്യാതെ വെന്തു മരിക്കുന്നു, ഒരിറ്റ് വെള്ളം പോലും ലഭിക്കാതെ. മൃതശരീരങ്ങൾ മക്കയുടെ കഅബയുടെ നാല് ചുറ്റിനും അങ്ങിങ്ങോളമായിട്ട് കിടക്കുന്നു എന്ന് എടുത്തു മാറ്റാൻ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല. ഹജ്ജിന് പോയതല്ലേ, എന്തേ അവർക്കപ്പോൾ അങ്ങനെ സംഭവിക്കാൻ പാടി പാടില്ലല്ലോ? ഇത് മാനുഷികമാണ്. എല്ലാ മനുഷ്യനും ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പൊ നമ്മളെ അനാവശ്യമായിട്ട് വിമർശിക്കുമ്പോൾ നമുക്ക് ജനങ്ങളുടെ മുമ്പിൽ ദാ ഇന്ന ഇന്ന കാരണങ്ങൾ എടുത്ത് കാണിച്ചു കൊടുക്കേണ്ടി വരുന്നു. ഒരു വണ്ടി വിൽക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു മതപുരോഹിതൻ ഫേസ്ബുക്കിൽ എടുത്തിട്ടിട്ട് ഇനി പറയാനൊന്നും ബാക്കിയില്ല, ഇനി ജാമിദ ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണ് അത്ര ദാരിദ്ര്യം വന്നത്. ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്കൊക്കെ ദാരിദ്ര്യം വരുമെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും ഉണ്ടോ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ? ഇസ്ലാം മത വിശ്വാസികൾ ആരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ടാകാൻ പാടില്ലല്ലോ. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇക്കണ്ട ചാരിറ്റി പ്രവർത്തകരൊക്കെ ഓടി നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇസ്ലാം മതവിശ്വാസികളാകുന്ന ആളുകൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരാൻ പാടില്ല. പട്ടിണി കിടക്കാൻ വയ്യാതെ പടച്ചട്ട പണയം വെച്ച പ്രവാചകൻ എന്തിന്റെ പേരിലായിരുന്നു ദാരിദ്ര്യം വന്നത്?
പട്ടിണി വന്നത്? മൃദുവായ ഒരു റൊട്ടി കഷ്ണം പോലും ഞാൻ കഴിച്ചിട്ടില്ലേ എന്ന് വിലപിക്കേണ്ടി വന്നതും ബുഖാരി അത് രേഖപ്പെടുത്തേണ്ടി വന്നതും എന്തുകൊണ്ടായിരുന്നു ഇപ്പൊ മനസ്സിലായോ? ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള വിമർശനങ്ങൾ ഉള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ വസ്തുത എന്തുകൊണ്ടാണ് ഇതിനെ വിമർശിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നത്. തന്നെയുമല്ല, ഈ മതം മുന്നോട്ട് വെക്കുന്നത് എന്താണ്? ലോകത്തിന് ഉപകാരപ്രദമായ എന്തെങ്കിലും ഒരു വസ്തുത ഇവർ പറയാറുണ്ടോ? ഇവർ പറയുന്നതില് സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരപ്രദമായതോ രാജ്യത്തിന്റെ പുരോഗതിക്ക് കാരണമായതോ മുഴുവൻ മനുഷ്യരുടെയും നന്മയ്ക്കു വേണ്ടിയുമോ ഉള്ള എന്തെങ്കിലും ഇവരുടെ തിരുനാവിൽ നിന്ന് വരാറുണ്ടോ? ആകെ സെക്സ് ചുവന്ന വർത്തമാനങ്ങൾ, സെക്സ് ചുവയുള്ള വർത്തമാനങ്ങൾ. അത്തരം കാരണം യൂട്യൂബിലെ ചാനൽ ഉണ്ടാക്കിയിട്ടാണ് ഇപ്പൊ ഇവർ മതപ്രഭാഷണങ്ങൾ നടത്തുന്നത്. ഇത്തരം ഇക്കിളിപ്പെടുത്തുന്നതും ഒരല്പം എരിവും പുളിവും ഒക്കെ ഉള്ളതാണെങ്കിൽ മാത്രമേ ആളുകൾ അത് കാണൂ. മലയാളികളുടെ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം വളരെ നന്നായി അറിഞ്ഞ് അത് ചൂഷണം ചെയ്യുന്ന ഉസ്താദുമാരെ എടുത്ത് ഞാൻ വിമർശിക്കുമ്പോൾ ഞാൻ മോശക്കാരി. അത് പറയുന്ന ആൾക്കാർ ഓക്കെ ശരി, ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. മറ്റ് മതപുരോഹിതർ അവരുടെ മതപരമായിട്ടുള്ള ധാർമ്മിക ഉത്തരവാദിത്വങ്ങളെ സംബന്ധിച്ചും അവരുടെ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചും വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതൊക്കെ ജനങ്ങളെ ബോധവൽക്കരണം നടത്തുമ്പോൾ മുസ്ലിം പുരോഹിതർ സ്വർഗത്തിലെ ഹൂറിയുടെ സ്ഥാനത്തിന്റെ അളവെടുക്കാൻ പോയിരിക്കുക. വെറുതെയാണോ പറയുന്നത്? ഇവന്മാര് പറയിപ്പിക്കുന്നതല്ലേ? സ്വവർഗ ലൈംഗികത പാടുണ്ടോ? പ്രകൃതി വിരുദ്ധ പീഡനം പാടുണ്ടോ? ഭാര്യയുടെ മുല കുടിക്കാമോ? എത്ര തവണ ഒരു ദിവസം ബന്ധപ്പെടാം? സ്ത്രീയെ എങ്ങനെയാണ് കിടത്തേണ്ടത്? ഇതൊക്കെ അല്ലാതെ എന്താണ് ഇവർക്ക് പറയാനുള്ളത്? അപ്പോ അമുസ്ലിങ്ങൾ ഒരു പക്ഷേ അവരുടെ ഉത്തരവാദിത്വങ്ങൾ അവരുടെ സമുദായങ്ങളുമായി നിറവേറ്റുമ്പോൾ മുസ്ലിം പുരോഹിതർ ഈ രൂപത്തിലാണ് എന്ന് പറയേണ്ടി വരില്ല. ഒന്നുകിൽ അവർ ഇത് പറയും, സെക്സും വഷളത്തരങ്ങളും, അതല്ലെങ്കിൽ കടിച്ചാ പൊട്ടാത്ത വിവരക്കേടുകളും പറയും. ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ക്രിസ്ത്യാനികൾ എന്താ പറയണമെന്ന് നോക്കിയോ,
ആചാര്യന്മാരും പണ്ഡിതന്മാരും അവർക്ക് മനസ്സിലായ ആത്മീയ കാര്യം മറ്റ് മതങ്ങളിലെ ആചാര്യന്മാരും പണ്ഡിതന്മാരും അവർക്ക് മനസ്സിലായ ആത്മീയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചർച്ചകളും സംവാദങ്ങളും നടത്തുമ്പോൾ ഇസ്ലാമിക പണ്ഡിതന്മാർ നടത്തുന്ന സംവാദങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇസ്ലാമിക സ്വർഗത്തിലെ ഹൂറികളുടെ മാറിടത്തിന്റെ അളവും ചെരിവും എത്രയാണെന്നും ഇസ്ലാമിക സ്വർഗത്തിൽ പ്രവേശനം കിട്ടിയ മുസൽമാന്റെ ഉദ്ധരിച്ച ലിംഗം എന്നെങ്കിലും താഴുമോ ഇല്ലയോ എന്നും പ്രസവിക്കാൻ വേണ്ടി പലകയിൽ കിടക്കുന്ന ഭാര്യയുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടാൻ ഭർത്താവിന് ആഗ്രഹം തോന്നിയാൽ ഭാര്യ അത് അനുവദിച്ചു കൊടുക്കണോ വേണ്ടയോ എന്നുമൊക്കെയാണ് ഇസ്ലാമിക മതപണ്ഡിതന്മാർ നടത്തുന്ന ചർച്ചകൾ.
ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവരുടെ കണ്ണിൽ ഇസ്ലാമിന്റെ ആത്മീയ കാര്യങ്ങൾ ഇതൊക്കെയാണ്.
ആസ്തിക്യവാദികളായ മറ്റു മനുഷ്യർ ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു ആത്മീയതയും ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനകത്തില്ല. കേവലം ജഡികമായ കാര്യങ്ങളെയാണ് വലിയ സംഭവങ്ങളായി ആ മതത്തിൽ മുഹമ്മദ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ആശയതലത്തിൽ ആ ഒരാളുടെ മുമ്പിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്.
പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അങ്ങനെ പിടിച്ചു നിൽക്കാൻ
ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, കാരണം ആശയങ്ങളില്ല. ഇതിവരെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ലേ. ഒരു സ്ത്രീ പ്രസവിക്കാൻ വേണ്ടി ഡേറ്റൊക്കെ ആയി ആ പ്രസവം പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് പോലും ഈ ഒരു പുരുഷന് വഴങ്ങിക്കൊടുക്കണം അവന്റെ ലൈംഗിക കാര്യങ്ങൾക്ക് വേണ്ടി എന്ന് ഇ പി അബൂബക്കർ ഖാസിമി പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടില്ലേ? ഇതാണോ മതം എന്ന് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? സ്വാഭാവികമായിട്ടും നമ്മുടെ മതം എവിടെയും വിമർശിക്കപ്പെടാൻ കാരണം നമ്മൾ തന്നെയാണ്. ഒന്നുകിൽ അത്തരം കാര്യങ്ങൾ ഇവർ പറയും, അതല്ലെങ്കിൽ പറയുന്ന വിഡ്ഢിത്തങ്ങൾ കേട്ടോ.
റസൂലുള്ളാഹിന്റെ മുടിക്ക് പ്രത്യേകത ഉണ്ട്. ഹജ്ജത്തുൽ വിദായിൽ മുടി കളയുമ്പോൾ അവര് മുടിക്ക് വേണ്ടി തല്ലും പിടിയും കൂടി റസൂലുള്ള ഒഴിവാക്കാൻ പറഞ്ഞ എല്ലാവർക്കും ഒന്ന് എടുത്തോളിതാ പറഞ്ഞത്. റസൂലുള്ളാഹിയുടെ മുടിക്ക് പ്രത്യേകത ഉണ്ട്. വിഷയം റസൂലുള്ളാഹിന്റെ മുടിക്ക് പ്രത്യേകത ഉണ്ട്. ഹജ്ജത്ത്
മനുഷ്യൻ എങ്ങനെ ലോകം പുരോഗമിച്ചു കൊണ്ടിരിക്കാം, എങ്ങനെയാണ് നൂതനമായ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് റിസർച്ച് ചെയ്യുമ്പോൾ ഇവരെ നബിയുടെ മലമാണോ ശ്രേഷ്ഠം മൂത്രമാണോ ശ്രേഷ്ഠം എന്ന ചർച്ചയിലാണ്. നബി ഹജ്ജ് ചെയ്ത് കഴിഞ്ഞിട്ട് വടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് തൊൽഹയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു അവർക്ക് വീതിച്ചു കൊടുക്കും, കുറച്ച് ഇവിടെ നിൽക്കുന്നവന് കൊടുത്തിട്ട് പറഞ്ഞു കുറച്ച് വീതിച്ചു കൊടുക്കുന്നു. അപ്പോ നബിയുടെ മുടി കൊണ്ടുവന്ന് നബിയുടെ മുടിയാണ് എന്ന വ്യാജേന ആരുടെയോ എവിടത്തെയോ മുടി കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് പള്ളി ഉണ്ടാക്കുന്ന എ പിയെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവര് പറയുന്നത് എല്ലാം വിവരക്കേടുകളാണ്. അടുത്തത് കേട്ടോ, എല്ലാ രോഗത്തിനുമുള്ള മരുന്ന് ഇവരുടെ കയ്യിലുണ്ട്.
പ്രഷർ ഷുഗറിന്റെ ആൾക്കാർ അവർ മൂസൽ കാലിം റളിയല്ലാഹുവിന്റെ പേരിൽ ഡെയിലി ഫാത്തിഹ ഓതിയാൽ മതി, എന്നാ പ്രശ്നം തീരും.
ഉം.
എന്നിട്ടും മാറുന്നില്ലെങ്കിൽ ഡോസ് കൂടിയ ഒരു ഫാത്തിഹയുണ്ട്, മുആവിയ റളിയല്ലാഹുവിന്റെ പേരിൽ ഫാത്തിഹ ഓതിയാൽ.
നാടൻ കോഴിയുടെ ചെറിയ മുള്ളുണ്ടോ? നാടൻ കോഴിയില്ലേ, അതിന്റെ ചെറിയ എല്ലില്ലേ, ചെറിയ എല്ല്, കുഞ്ഞു കുഞ്ഞെല്ല്, അത് ചവച്ചരച്ചിറക്കിയാൽ തൈറോയിഡിന്റെ പ്രശ്നത്തിൽ ഒരൊറ്റ പെൺകുട്ടി പിന്നെ ചികിത്സിക്കേണ്ടി വരില്ല.
അടുത്ത രോഗം പെൺകുട്ടിക്കാണല്ലേ?
മരുന്ന് കമ്പനിക്കാരനാണ് ഇരുന്നിട്ട് മുട്ടായി വന്നിട്ട് വെറുതെ.
ക്യാൻസർ അടക്കമുള്ള ഏത് രോഗങ്ങൾക്കും സിദ്ധൌഷധമായി ഹദീസിൽ വന്ന ഒരു ഒറ്റമൂലി. മഴവെള്ളം സംഭരിക്കുക, അതിൽ എഴുപത് തവണ വീതം ആയത്തുൽ കുർസിയും ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഓതി മന്ത്രിക്കുക. ഒരാഴ്ചക്കാലം രോഗി തുടർച്ചയായി ഇത് പ്രഭാതത്തിൽ കഴിക്കുക. എന്നാൽ അള്ളാഹു തആല അവന്റെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും എടുത്തു കളയുമെന്ന് ഹദീസ് അദുറുൻ നദീം ഖസീനത്തുൽ
ജുമുഅക്ക് മുമ്പായുള്ള സമയത്ത്, ഏറ്റവും നല്ലത് ജുമുഅയുടെ തൊട്ട് മുമ്പുള്ള സമയമാണ്. ആ സമയത്ത് യാ ബസീർ യാ ബസീർ യാ ബസീർ എന്ന് നൂറ് തവണ അങ്ങനെയുള്ള രോഗികൾ പതിവാക്കുന്നത് കണ്ണിന് കാഴ്ചശക്തി കിട്ടാനും കണ്ണിന്റെ പല അസുഖങ്ങൾ ശിഫ ലഭിക്കാനും വലിയ ഫضലുള്ള ചികിത്സയായി മഹാന്മാരായ പണ്ഡിതന്മാർ.
തമ്പ്രാനെ, ഇവരെല്ലാത്തിനും ഭ്രാന്താണ്. അയാൾ കണ്ണട വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? കണ്ണിന് കാഴ്ച കിട്ടാനും മറ്റുമൊക്കെ ആയിട്ട് അയാളെ നോക്കിയേ. ഈ അറ്റത്തിരിക്കുന്ന ഇയാളാണ്, ഇയാള് അയാള് കണ്ണട വെച്ചിട്ടുണ്ട്, നോക്ക്.
ഇതുകൊണ്ടല്ലേ നമുക്കിതിനെ വിമർശിക്കേണ്ടി വരുന്നത്. കേൾക്കാം ഒന്നും കൂടെ.
അങ്ങനെയുള്ള രോഗികൾ പതിവാക്കുന്നത് കണ്ണിന് കാഴ്ചശക്തി കിട്ടാനും കണ്ണിന്റെ ജുമുഅയുടെ തൊട്ട് മുമ്പുള്ള സമയമാണ്. ആ സമയത്ത് യാ ബസീർ യാ ബസീർ യാ ബസീർ എന്ന് നൂറ് തവണ അങ്ങനെയുള്ള രോഗികൾ പതിവാക്കുന്നത് കണ്ണിന് കാഴ്ചശക്തി കിട്ടാനും കണ്ണിന്റെ പല അസുഖങ്ങൾ ശിഫ ലഭിക്കാനും വലിയ ഫضലുള്ള ചികിത്സയായി മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.
ആ കണ്ണടച്ചാളാ.
പ്രാവിന്റെ കാഷ്ടം ചുട്ട് പുകയേൽക്കുന്നത് പ്രസവത്തിനേറ്റമെളുപ്പമെന്നാണുള്ളത്.
ആ അലം നശ്റഹും അലം തറയും ഓതിയാൽ സുബീന്റെ മുമ്പുള്ള രണ്ടരക്കത്ത് സുന്നത്തിലെ മൂലക്കുരുവിന് അസുഖം ഉണ്ടാവില്ല. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്, ഐബുള്ള രോഗമാണ്. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ.
എല്ലാ രോഗത്തിനും ഇവരുടെ കയ്യിൽ ചികിത്സയുണ്ട്. എങ്ങനെയാ ഇവരെ വിമർശിക്കാതിരിക്കുക? ഏ ഈ ആധുനിക ജനതയെ ഇവരാറാം നൂറ്റാണ്ടിന്റെ തൊഴുത്തിലേക്ക് കൊണ്ടുപോയി കെട്ടുന്നതല്ലേ, അല്ലേ? അപ്പൊ മനസ്സിലായോ കാടപ്പക്ഷിയുടെ ഇറച്ചിക്ക് എന്താണ് സ്വർഗത്തിൽ ഇത്രയും പ്രാധാന്യം കൂടിയതെന്ന്? പ്രസവം എളുപ്പമാക്കും. തീർന്നിട്ടില്ല, കൂടിയ ഇനം വേറെയുണ്ട്.
ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും, ഡോക്ടർ മരുന്ന് തരും, സൂക്കേട് മൂന്ന് ദിവസം കൊണ്ട് മാറും. പിറ്റേത്തെ ആഴ്ച പിറ്റേത്തെ മാസം സൂക്കേട് വന്നാൽ അപ്പൊ തന്നെ അതേ ഡോക്ടറത്തേക്ക് പോവും. അതിനൊക്കെ വലിയ ശിർക്ക് പോലെ എന്താ ഉള്ളത്? നിന്റെ വിശ്വാസം എന്താണ്?
തെറ്റാണ്.
ഞാനിത് സാധാരണ പറയാറുണ്ട്. ഇതിനെപ്പറ്റി പറഞ്ഞപ്പോ ഏതോ ഒരു മുസ്ലിയാര് അതിനെ ഗണ്ണിച്ചുകൊണ്ട് അതെങ്ങനെ ഇങ്ങനെ കാണാ, മാത്രമേ കാണാറുള്ളൂ അധികവും. അങ്ങനെ ആ ഡോക്ടർ തോക്ക് ശിർക്കാന്ന് പറഞ്ഞില്ലേ, ഇവൻ വട്ടനാണ്, ഇവൻ പിരാന്തനാണ്, ഇവൻ ബുദ്ധിയില്ലാത്തവനാണ്, ഇവൻ ഈ കാലഘട്ടത്തിൽ ജീവിക്കണ്ടവനല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്ഷേപിക്കുന്നൊരു ഇത് കേൾക്കാറുണ്ട്. അധികം അതേ കേൾക്കാറുള്ളൂ.
എല്ലാരും പറയുന്നെങ്കിൽ അതിൽ കാര്യം ഉണ്ടാകുമെന്ന് അങ്ങ് വിചാരിച്ചാ പോരെ, അതിനും വേറൊരു ബുദ്ധി വേണം. ഇപ്പോ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി, അവരതെടുത്ത് വിമർശിക്കുന്നുണ്ട് ശക്തമായ രൂപത്തില്.
എലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം. ഇനിയിപ്പോ വീട്ടിലുള്ള എലികളെ കൊല്ലാൻ വേണ്ടി എലിവിഷം വാങ്ങി ആരും പൈസ കളയാൻ നിൽക്കണ്ട കേട്ടോ. നമ്മുടെ മൗലവി എന്തോ ഒരു പരിപാടി പറയുന്നുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ എലികളും ചത്തു പൊക്കോളുന്നാണ് മൗലവി പറയുന്നത്. ചാവോ ഇല്ലാണ്ടാവോന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും സംഗതി മൗലവി പറയണേ ഒന്ന് കേട്ടു നോക്കൂ.
നമ്മുടെ വീടുകളിൽ, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ, നമ്മുടെ കൃഷികളിലൊക്കെ വലിയ രീതിയിൽ ശല്യം ചെയ്യുന്ന ഒരു ജീവിയാണ് എലി. ആ എലിവിഷം വെച്ചിട്ട് എലിയെ കൊല്ലാൻ നമുക്ക് കഴിയുന്നുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും നമ്മുടെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ എലി പെറ്റുപെരുകുന്നു, അവകൾ വലിയ ശല്യം ചെയ്യുന്നു. അവർക്കുള്ള രണ്ട് പ്രതിവിധികളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നല്ല വൃത്തിയുള്ള ഒരു കടലാസ് എടുക്കുക, നജസൊന്നുമില്ലാത്ത നല്ല വൃത്തിയുള്ള കടലാസ് എടുത്ത് ആ കടലാസിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെഴുതി തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ് എന്ന് പറയുന്ന ചെറിയ സൂറത്ത് ആ കടലാസിൽ മേൽഭാഗത്ത് എഴുതി വെക്കുക. ശേഷം ഒരു ദിക്റും കൂടെ എഴുതി വെച്ച് നമ്മുടെ വീട്ടിൽ ഒരു കുപ്പിയിലാക്കിയോ അല്ലെങ്കിൽ മറ്റുള്ള നജസ് പുരളാത്ത രീതിയിൽ സൂക്ഷിച്ച് അടുക്കള ഭാഗത്തായിരിക്കും കൂടുതലും എലികളുടെ ശല്യം, ആ ഭാഗത്ത് വൃത്തിയായി വെക്കുക. എന്ന ഈ ദിക്ർ ഈ സൂറത്ത് തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബി എന്ന സൂറത്തിന് താഴ്ഭാഗത്തായി ഈ ദിക്ർ വൃത്തിയായി എഴുതി വെച്ച് നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുക. നജസുൻ ആകുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഖുർആൻ എഴുതിയ കടലാസാണ്. ഇത് ചെയ്താൽ ഇൻഷാ അള്ളാഹ് വലിയ ഒരു ബെനിഫിറ്റ്, വലിയ ഒരു ഗുണം, വലിയൊരു റിസൾട്ട് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. എലിയുടെ ശല്യത്തിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടും.
അത് ശരി. അപ്പൊ നമ്മൾ ഈ എഴുതി വെക്കണ എലി അത് വായിച്ചിട്ട് തിരിച്ചു പോകുന്നതായിരിക്കും മൗലവി ഉദ്ദേശിച്ചല്ലേ?
അറബി എങ്ങനെയുണ്ട്? അല്ല, ഇനിയിപ്പോ മുസ്ലിങ്ങളുടെ വീട്ടിൽ കയറുന്ന എലിയാണെങ്കിൽ മുസ്ലിം എലി ആയിരിക്കുമല്ലോ, അറബി ചിലപ്പോ വായിക്കാൻ അറിയാമായിരിക്കും. ഈ അമുസ്ലിങ്ങളുടെ വീട്ടിലുള്ള എലികളെ എന്ത് ചെയ്യും? അതിനെ എങ്ങനെ തുരത്തും? തീർന്നിട്ടില്ല. ദാ സൂപ്പർലിറ്റിക് ആയിട്ടുള്ളൊരു സാധനം വരുന്നുണ്ട്. അതായത് ഒരു കുട്ടിയുടെ സുനമുറിയാണ്. ഉം സുന മുറിക്കുന്ന ചടങ്ങ്, സുന്നത്തെ. ഇബ്രാഹിം നബി തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സില് എൺപത്തഞ്ചാമത്തെ വയസ്സില് കോടാലി കൊണ്ട് സുന വെട്ടിയില്ലേ, അതുപോലെ ഒരു വെട്ടല്. അതിന് ഒരാളെ ക്ഷണിക്കുവാണ്. രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്, കേൾക്കുക.
അസ്സലാമു അലൈക്കും. പിന്നെ ഇന്ന് എൻ്റെ മോൻ്റെ സുന്നത്ത് കഴിക്കാണ്, ഖിതാൻ. എല്ലാവരും ദ്വാരക്കുക.
അതിപ്പം മൊയ്ലിയാറാപ്പിള ഞാനെന്തെന്നാ പറയേണ്ടിയത്? എന്തായാലും മൊയ്ലിയാറാപ്പിള മെസ്സേജ് അയച്ചല്ലേ, എന്തായാലും എന്തെങ്കിലും പ്രാർത്ഥിക്കല്ലേ. ഓജ രാജാവായ തമ്പുരാനെ, ആ മുട്ടമണി നല്ല ഉഷാറാവണം ഭാവിയിൽ. ആ മുട്ടമണിക്ക് നല്ല അനുയോജ്യമായ നല്ല മക്കളെ കൊടുക്കണം, ഭാര്യനെ കൊടുക്കണം. മുട്ടമണിയിൽ നല്ല നല്ല കുറേ മക്കളുണ്ടാക്കുവാനുള്ള ഭാഗ്യം ആ മുട്ടമണിക്ക് കൊടുക്കണേ തമ്പുരാനെ. ഇത്തിരി മൊയ്ലിയാറെ എനക്കാവും.
ഒന്നും പറയാനില്ല. ആരൊക്കെ ഇവരെ ട്രോളിയാലും ഇവർക്ക് ബോധോദയം ഉണ്ടാകുമെന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട. ആ ട്രോള് മനസ്സിലാകാനും വേണം ഒരു ബുദ്ധി. നന്ദി.